Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് നാനൂറ് മീറ്ററോളം മാറി മനോഹരമായ വില കുറഞ്ഞ പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഇത് പൂവരണി അമ്പലം ജംഗ്ഷനിൽ നിന്നാണ് നാനൂറ് മീറ്റർ ദൂരം പറയുന്നത്. ഇരുപത് സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ സ്ഥലമാണ്. താഴെ മാത്രം ഒരു ഇരുപത് സെൻറ്റ് വിറ്റ് പോയിട്ടുണ്ട് ആ കാറ് കിടക്കുന്നിടത്ത്. നല്ലൊരു മനോഹരമായ സ്ഥലമാണ്. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് പണിയാവുന്ന രീതിയിലുള്ള മനോഹരമായ സ്ഥലമാണ്. സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. മിനിമം ഇരുപത് സെൻറ്റാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ താഴോട്ടൊക്കെ മാറിയാൽ അടിപൊളി വില്ല മോഡൽ വീടുകളാണ് ഈ കാറ് കിടക്കുന്നതിൻ്റെ അപ്പുറേ അവിടം വരെ അടിപൊളി വീടുകളാണുള്ളത്. ഈ വിലയ്ക്ക് ലാഭകരമാണ്. മൊത്തം സ്ഥലം ഒരേ ഏക്കറോളമാണുള്ളത്. ഇരുപത് സെൻറ്റിൻ്റെ പ്ലോട്ടുകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി പൂവരണി അമ്പലം ജംഗ്ഷനിൽ നിന്നും നാനൂറ് മീറ്ററോളം മാറി സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ മാത്രം പറയുന്ന ഇരുപത് സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ ഒരേക്കർ ഫസ്റ്റ് പ്ലോട്ട് മാത്രം വിറ്റ് പോയിട്ടുണ്ട്. ബാക്കി ആവശ്യാനുസരണം മുറിച്ച് മേടിക്കാവുന്നതാണ്. ഇരുപത് സെൻറ്റോ മുപ്പത് സെൻറ്റോ അമ്പത് സെൻറ്റോ എത്ര വേണമെങ്കിലും കിട്ടുന്നതാണ്. പൂവരണിക്കടുത്ത് വെള്ളം കയറാത്ത ഏരിയയിൽ നല്ലൊരു പ്ലോട്ട് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.